ആറ് പെണ്ണുങ്ങൾ, ഒരു ഡ്രൈവർ. ആന അഞ്ചെണ്ണം താണ്ട് ഇവിടെ ഇരിക്കുക, ഞാൻ താണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ അനങ്ങായിക്കുക. ഇവർ താണ്ട് ഇവിടെ വന്ന് നിന്നേച്ച് ഒരാൾ ഇതുകൊണ്ടല്ല അവിടെ പോയി ഒരു രണ്ട് പടക്കം പൊട്ടിച്ചേച്ച് അവർ കയറി അങ്ങ് പോയി. ആന അവിടെ പോണ്ട്. അല്ലെങ്കിൽ ഫെൻസിങ് കൊണ്ട് യാതൊരു പറയാനുമില്ല. ഫെൻസിങ് എന്ന് പറയുന്നത് മൂന്ന് ദിവസമേ ഉള്ളൂ. അടിയിൽ നിന്ന് കാട് കിളിച്ച് വരുമ്പം അത് ചെയ്താൽ റിപ്പയർ ഇല്ല. ഒന്നാമത്തെ കാര്യം. ഒരു കമ്പ് വീണാൽ വെട്ടിക്കളയൂ, അല്ലെങ്കിൽ കാട് കിളിച്ചാൽ അതിൻ്റെ പരിസരത്തെ വെട്ടിക്കളയൂ, അതൊന്നുമില്ല.
ആ ആന ഉണ്ടാക്കി തന്ന പടിയായത് ചവിട്ടി കയറാൻ. ഇതിലെവിടാണ് ആന ഇങ്ങനെ കയറി വരുന്നത് വീട്ടിലോട്ട്. വീട്ടിലോട്ട് കയറി വരുന്ന വഴിയാണിത്. ഇവിടെ വന്ന് നിന്ന് തെങ്ങൊക്കെ തള്ളി വയറ് നിറച്ച് തിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ അങ്ങ് മേപ്പോട്ട് കയറുക.
ചേട്ടാ, ഇത് എങ്ങനെ നിങ്ങൾ ഒരു ദിവസം ഈ പുറത്തോട്ടൊക്കെ ഒന്ന് ഇറങ്ങും വൈകിട്ട്?
ഏ ഇപ്പൊ ഇറങ്ങത്തില്ല, പുറത്തു ഭയന്ന് നാട്ടിൽ നിന്ന് താമസം മാറിപ്പോയി. ഞങ്ങൾ ഭയന്ന് വീട്ടിൽ നിന്ന് താമസം മാറിപ്പോയി.
താമസം മാറിപ്പോയി, ഇപ്പൊ താമസമില്ല ഇവിടെ.
പിന്നെ കഴിഞ്ഞ അഞ്ചു മാസം കൊണ്ട് ആന ഇതുപോലെ ഇവിടെ നിരന്തരമായി പരിപാടിയാണ്. ഇതിൻ്റെ മണ്ടയിലായിരുന്നു താമസം ഞങ്ങൾ. താഴെ ഇറങ്ങാൻ ഒരു നിർവാഹമില്ല. ഈ സൈഡിൽ എവിടെ ഇറങ്ങിയാലും ഇവിടെ ഇറങ്ങിയാലും അപ്പുറത്തിറങ്ങിയാലും എല്ലാം ആനയാണ്.
ഇപ്പൊ ഇവിടെ നിന്ന് ഈ ഷെഡും കാര്യങ്ങളും എല്ലാം തകർത്ത് കളഞ്ഞു.
എല്ലാ ഏതാണ്ട് ആ കോഴിക്കൂടെല്ലാം തകർത്ത് അപ്പുറത്ത് തകർത്ത് ഇത് ഈ ഇവിടെ ഇത് വേലിയായിരുന്നു, ഇതിനകത്ത് കൃഷിയായിരുന്നു, മൊത്തവും വലിച്ചു പറിച്ചു.
ആ, ഇത് ആനപ്പിണ്ടോ അല്ലേ?
ആ ആനപ്പൊട്ടമായി കാണുന്നേ.
ഇത് വെറൈറ്റി ആനപ്പിണ്ടം.
ഈ സൈസ് ആനപ്പൊട്ടം നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
അതാ
ഇതിവിടെ ഇങ്ങനെ സ്ഥിരം വന്നങ്ങ് ഇറങ്ങി ഇത് ഈ കാണുന്നത് കൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടങ്ങ് ഇവിടെ ആയാലും അമ്മാനമാടുമായിരുന്നു ഇതെല്ലാം കൊണ്ടിട്ട്.
ഇന്ന് ഇന്ന് കുത്തിമറിച്ചാന്നോ ആ കാണുന്നത്?
ഇത് ഇന്ന് വെളുപ്പിനത്തെയാണിത്. ഇപ്പൊ ഒരു മണിക്കും ആന ഇവിടെ ആയിരുന്നു.
ഇവിടെ എനിക്ക് തോന്നുന്നു ഇഷ്ടംപോലെ തിന്നാനുണ്ടോ, അതുകൊണ്ടാണോ ഇങ്ങോട്ട് വരുന്നത്.
ഇഷ്ടം പോലെ എന്ന് പറഞ്ഞാൽ കൃഷിക്കാരല്ലേ ഞങ്ങള്.
ആ
കൃഷി ചെയ്തിരുന്നെല്ലാം നിന്നെ ഇതിനകത്ത് നിന്ന ചീനി മൊത്തം പറിച്ചു തിന്നു. ഇതിനകത്ത് നിന്ന ചീനി മൊത്തം, ഇതിനകത്ത് ഉള്ളായിരുന്ന കൊച്ചു കൃഷികൾ മൊത്തം എടുത്ത് ഉള്ള വേലിയും തകർത്തു, ആ വേലി തകർത്തു. ഇങ്ങനെ പതുക്കെ അങ്ങോട്ട് ചെന്നപ്പോൾ തോന്നിയതാൽ അത് തള്ളണമെന്ന്. മൊത്തം തള്ളിയില്ല, അതെൻ്റെ ഭാഗ്യം. ഇല്ലേ അത് മൊത്തം തള്ളിയേനെ, ഈ വീടും തള്ളിയേനെ.
രാവിലെ എത്ര ആന വന്ന്?
രാവിലെ മൂന്നാന,
രാത്രിയിലോ?
രാത്രിയിലാ മൂന്നെണ്ണം ഇവിടെ കിടന്ന് കളിക്കുന്നത്.
സ്ഥിരമുള്ള ആനയല്ലയോ?
സ്ഥിരമുള്ള ആനയാണ് അത്. ദിവസവും മിക്കവാറും ഇവിടെ ഉണ്ട്.
കുട്ടിയാനയുണ്ടോ അതിനകത്ത്?
അത്ര കുട്ടിയൊന്നുമല്ല, എന്നാലും ഇച്ചിരി വലിയ ഒരു വലിയ ആനയും രണ്ട് ചെറിയ ആനയും. ഒരു പിടിയാനയാണ് വലുത്. പെര തള്ളണമെന്ന് തോന്നിയാൽ പെര തള്ളും.
ആ
ഇപ്പൊ അത് തള്ളണമെന്ന് അതിന് തോന്നിയിട്ടില്ലയോ തള്ളിയേ.
ഇവിടെ നമ്മളെന്തോ ചീനി കമ്പ് ഷെഡ് കിട്ടിയിരുന്നോ?
ഏ അവിടെ വേലി വെച്ചിരുന്ന അതല്ല.
ഇവിടുത്തെ ഷെഡ് ആ
ആ ഇത് മൊത്തം ചീനി, ഇതിനകത്ത് എല്ലാം കൂടെ ഒരു അമ്പത് കിലോ ചീനിയെങ്കിലും കണ്ടേനെ തിന്നാൻ.
ചീനി ചീനിയെല്ലാം പിടി തിന്നോ?
അല്ല, ചീനി പിടുത്തം ഞാൻ തിന്നോ? നിങ്ങൾക്ക് കണ്ടൂടെ?
ആ,
ഇത് കണ്ടൂടെ? ഇത് ഈ ചീനി മുഴുവൻ ഇതിനകത്തുള്ള മൊത്തം കൃഷിയും തകർത്ത് എടുത്തോണ്ട് പോയത് ശല്യമാ. അതുകൊണ്ടിത് ഇതിനകത്ത് വെച്ച് പൂട്ടുമായിരുന്നത്.
കോഴി കിടപ്പുണ്ടല്ലേ?
ആ കോഴിയുണ്ട്. അതിൻ്റെ മണ്ടയിലോട്ടാണ് ഇതെല്ലാം കൂടെ മറിച്ചിട്ടേക്കുന്നത്. ഈ പെരയുടെ സൈഡെല്ലാം കൂടെ അതിന് മണ്ടയിലോട്ട് മറിച്ചിട്ടിരിക്കുക.
ഇതും രാവിലെ ചവിട്ടിയിട്ടാണോ?
ഇത് രാവിലെ ചവിട്ടിയിട്ടതാ.
ചവിട്ടിയിട്ടിട്ട് ക്ഷീണം മാറാഞ്ഞിട്ടാണ് ഇപ്പോൾ പന്ത്രണ്ട് മണിയായപ്പോൾ ഞാൻ ഇതിലെ പുലിയെ പിടിക്കുന്നിടത്ത് പോയിരുന്നത്. വന്നപ്പോൾ രാവിലെ തല്ലി തെങ്ങ് തിന്നാൻ വന്നു. ഇവിടെ നിന്ന് അവർ അവിടെ തെങ്ങ് തിന്നുമായിരുന്നു.
ഇവിടെ വന്നിട്ട് ഇതിലെ കിടന്നിറങ്ങി പോയില്ലയോ?
ഇതിലെ അല്ല, തിരിച്ച് ഇതിലെ അവിടെ തന്നെ പോയാൽ തെങ്ങ് തിന്നുന്നിടത്ത് പോയി.
അവിടെ തെങ്ങും മറിച്ചിട്ട് ആ സ്ഥലത്ത് തന്നെ തിന്നിട്ട് ബാക്കി ഇട്ടിരുന്നിട്ട് വീണ്ടും തിന്ന്.
തെങ്ങ് ആ ആ വീണ്ടും ഇപ്പം അല്ലാതെ ബാക്കി കിടക്കുമല്ലയോ. ഇപ്പോഴും അധികം തിന്നാവത്തില്ല. അതിന് മുമ്പേ ബഹളമായി ആളുകൾ വന്ന് താഴെ ഇറങ്ങി അതിലൂടെ അങ്ങോട്ട് പോയി. പുറകെ ആളുകൾ പോയി തണ്ടി ഇവരെല്ലാം ഇവിടെ പോയേ. ഇവർ ചെന്നപ്പോൾ ഈ കണ്ടത്തിൽ കൂടെ പതുക്കെ അയാൾ ആ ഇതിൽ കൂടെ അങ്ങോട്ട് നടന്നില്ലല്ലോ, അവിടെ പോയി കയറിയിട്ടുണ്ട്.
നേരത്തെ ഇങ്ങനെ ശല്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
നേരത്തെ ശല്യമേ ഉള്ളായിരുന്നു. ഈ ഈ ചാനൽ തന്നെ നേരത്തെ ഇത് മൊത്തം വെളുപ്പിച്ചിട്ടിരുന്നപ്പോൾ വന്നൊന്ന് എടുത്തതാ, എടുത്ത് വിട്ടതാ. ഇത് ഇത് അഞ്ചു മാസമായി തുടങ്ങിയിട്ട്.
അത് തന്നെ ഈ അഞ്ച് മാസത്തിന് മുമ്പ് വലിയ വിഷയം.
അഞ്ച് മാസത്തിന് മുമ്പ് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. പണ്ടൊക്കെ ഞങ്ങളിവിടെ സുഖമായിട്ട് ജീവിച്ചിരുന്നല്ലോ. പത്തറുപത്തഞ്ച് വർഷമായി ഞങ്ങളിവിടെ ജീവിച്ചിട്ട് ഇങ്ങനെ ശല്യമില്ല. ആ ഇതയാൾ തിന്നുന്നില്ലാത്തതുകൊണ്ടേ തിന്നത്തില്ല.
കാപ്പി തിന്നത്തില്ലല്ലോ.
അയാൾ ചവിട്ടി ഓടിച്ച് നശിപ്പിച്ച് കളയുക. ഇത് ഇതിൻ്റെ ഒരു നിരന്തരമായ വഴിയും യാത്രയും. തെങ്ങിങ്ങനെ തകർത്തോണ്ടേ ഇരിക്കുക, തെങ്ങിങ്ങനെ വീണോണ്ടിരിക്കുക. നമുക്ക് എന്താ ചെയ്യാൻ നോക്കും? തെങ്ങിങ്ങനെ തകർത്തോ, ഇത് താഴെയുള്ളവർ തെങ്ങെല്ലാം പോയി, മുഴുവൻ തെങ്ങ് പോയി. ഇപ്പം ഇത്രയും തെങ്ങ് തകർത്ത്.
കാപ്പിക്കുരു ഒരു പരിപാടിയില്ല.
കാപ്പിക്കുരു ഒന്നും ആയിട്ടില്ലല്ലോ.
ആണ്ട് പഴുത്തിരിക്കുന്നു.
പഴുതിരിക്കുന്നത് ഇപ്പോൾ അത് പറിക്കാറായില്ല. അങ്ങുഞ്ഞുമൊക്കെ ചെറുതായിട്ട് ചുവന്നല്ലേ ഉള്ളൂ. ഇനി ഇത് ഇതിൻ്റെ ഇതേ ശല്യം ചെയ്തത് വെങ്ങാനാ, കുരങ്ങും. വെങ്ങാനും കുരങ്ങും ഇതിനി പറിച്ചത് പതുക്കെ ഊരി പാരി കളയാൻ തുടങ്ങും. ഹോബിയല്ലല്ലോ.
മേളിയിരിക്കുന്ന തലപ്പത്തിരിക്കുന്നവന്മാരുണ്ട്, ആ കറങ്ങുന്ന മേശയിലിരിക്കുന്നവന്മാരുണ്ട്, അല്ല കസേര മന്ത്രി എന്നും പറഞ്ഞ് തുലിയന്മാർ, അവരാ പറയണ്ടേ.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനിതെല്ലാം കൊടുക്കാം, അവർക്കറിയാം ഞാനിതെല്ലാം കൊടുക്കാം. ചേട്ടൻ്റെ വീടവിടെ പുതിയ ഇവിടെ മോളാ താമസം.
ഞാൻ ഇവിടെ ഞാൻ മാറണില്ലായിരുന്നു. ഇപ്പം ഞാൻ പുനലൂരാണ് താമസിക്കുന്നത്, വാളക്കോട്
ആ ഇപ്പൊ ഇവിടെ എവിടെ നേരെ താമസം ഉണ്ട്?
മഹാദേവർ മണ്ണ്.
മഹാദേവർമണ്ണ്. അങ്ങോട്ട് ആ മോളിൽ പോകുന്ന വഴിയാണോ? നമ്മുടെ സ്കൂളിന്റെ അടുത്ത് കുടുംബം ജംഗ്ഷൻ അടുത്ത്.
അല്ല, സ്കൂളിൻ്റെ അടുത്താ, അവിടെ ആ കുടുംബം. ഇത് അനിയൻ്റെ വീടാ, അതുമല്ല അത് അനിയൻ്റെ മോൻ്റെ.
അതെ,
അത് അത് പ്രയോജനം, അത് ആന ഇറങ്ങാത്ത വിധത്തിൽ ചെയ്യണം. അത് ചെയ്യാത്തതുകൊണ്ടാണ് കുഴിച്ച് കുഴിച്ചോ ആ കുഴിച്ചോണ്ട് പറ്റത്തില്ല.
നടുക്ക് കിടക്കുന്ന പാറക്കകത്തോട്ട് ആന ഇറങ്ങാൻ.
ചാലുള്ളിടത്ത് വല്ല ഓവ് അങ്ങോട്ട് ഉണ്ടാക്കി വെച്ച് രണ്ട് സൈഡ് അങ്ങോട്ട് കെട്ടണം. കെട്ടിയാൽ ആന കുത്തിയിടിക്കാത്ത പരുവത്തിൽ കല്ല് പറക്കി അങ്ങോട്ട് അടുക്കണം. സിമെൻറ്റും ഒന്നും വേണ്ട. ഏ ബാക്കിയുള്ളിടത്ത് ഇങ്ങനെ വി ആയിട്ട് എടുക്കണം. എന്നിട്ട് ഇടിയത്തില്ല, കര ഇടിയത്തില്ല. ഇത് ചുമ്മാ ഇല്ല
ഇത് ചെറുകടവില് അപ്പൊ നമ്മുടെ ശാസ്ത്രീയമായ രീതിയിലാണ് പണിഞ്ഞേക്കുന്നത്.
പണ്ട് ഈ കയ്പം കാച്ചിലെന്നും പറഞ്ഞ സാധനം ഉണ്ടായിരുന്നു. അത് പോകുമ്പോൾ അറിയോ, അത് മാന്തി എടുക്കുന്ന പോലെ ഓരോ കുഴി.
ഈ മഹാദേവർ മണ്ണിൽ കറക്റ്റ് ആയിട്ടാണല്ലോ എടുത്തേക്കുന്നത് കിടങ്ങ്.
ആ അത് ഇച്ചിരി കൂടെ വീതി ഉണമായിരുന്നു മണ്ട. അവിടെ അത് എടുത്തോണ്ടെന്തോ ആനയ്ക്ക് ആന ഇറങ്ങും, ആന ഇറങ്ങി ആന ഇറങ്ങും.
ആന സൈഡിലേക്ക് ഇറങ്ങി കയറും.
അവിടെ ചാലിൻ്റെ അവിടെ ചാലിൻ്റെ അതിലെ കൂടെ വീടിൻ്റെ മേലെ കൂടെ ആന ഇറങ്ങി ചെയ്യാൻ പറ്റി ഇനി ആന മൊത്തം തലച്ച്. അത് പറഞ്ഞ് പോടാ പില്ലേന്ന്. ആന ആനയെ ഓടിക്കാൻ ചെന്നവരെടുത്ത് നീ പോ, എൻ്റെ ആവശ്യത്തിന് ഇന്ന് ചെയ്ത് പോയുള്ളൂ.
ഫോറസ്റ്റുകാർ ചേട്ടൻ വരുമല്ലോ.
അവർ വന്നിട്ട് എന്താ പറയുന്നത്, ആ ഇവിടെ ഞാൻ ഒരു ദിവസം ആരോ വന്ന് ഇവിടെ നിന്ന് പിന്നെ പിള്ളേച്ച ഇവിടെ ഇല്ല, ആറ് പെണ്ണുങ്ങൾ ഒരു ഡ്രൈവർ, ആന അഞ്ചെണ്ണം താണ്ട് ഇവിടെ ഇരിക്കുക, ഞാൻ താണ്ട് ഇവിടെ വന്ന് ഇങ്ങനെ അനങ്ങായിക്കുക. ഇവർ താണ്ട് ഇവിടെ വന്ന് നിന്നേച്ച് ഒരാൾ ഇതുകൊണ്ടല്ല അവിടെ പോയി ഒരു രണ്ട് പടക്കം പൊട്ടിച്ചേച്ച് അവർ കയറി അങ്ങ് പോയി. ആന അവിടെ പോണ്ട്. പെണ്ണുങ്ങൾ എന്തോ ചെയ്യും? ആണുങ്ങൾ വിചാരിച്ചാൽ നടക്കുന്നില്ല, പിന്നെ പെണ്ണുങ്ങൾ എന്തോ വിചാരിക്കും? അവരെ കുറ്റം പറയുന്നതല്ല, അവരെ കൊണ്ട് കൊള്ള ഒക്കത്തില്ല.
അവരാകെ വെക്കുന്ന പടക്കം മാത്രം.
അടക്കം മാത്രം.
ആനയ്ക്കിപ്പോ ഇത് രസമാ.
അത് രസം. ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒന്നും ചെയ്ത ആന ഈ ഇവിടെ ഇവിടെ വരുന്ന ആനയെ ഓരോ മനുഷ്യരാദ്യമുള്ള മിന്നൽ പൗഡറും അത് അത് ഇതുമൊക്കെ പടക്കമൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് കത്തിച്ചിട്ട് വായും വെച്ച് അവൻ അനുസരിക്കത്തേയില്ല. അവന് തിന്നണം. മനുഷ്യനെ ഉപദ്രവിക്കണമെന്ന് ഇതുവരെ ഇല്ല. ഇനി ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ ആ ഉപദ്രവ കൂട്ടിമുട്ടിയാൽ പറ്റും.
വരുന്ന വഴിക്ക് കാണുമ്പോൾ ഉപദ്രവിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ഇതുവരെ ഉപദ്രവിക്കണമെന്നില്ല, പക്ഷേ തിന്നണം. ചക്കയായാലും മാങ്ങയായാലും തെങ്ങായാലും അടയ്ക്കാമരമായാലും വാഴയായാലും എന്തോ ഉണ്ടോ അത് തിന്നണം. അല്ലാതെ വേറെ യാതൊരു ഇതുമില്ല ഇതിന്.
അല്ല, ഒരു ദിവസം പത്ത് അറുപത് കിലോ സാധനം കഴിക്കണം, ഇരുന്നൂറ്റമ്പത് ലിറ്റർ വെള്ളം കുടിക്കണം.
ആ അതവൻ കുടിക്കും.
ആ.
ഉം.